ഹലോ ഫാമിലി, അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മുടെ ഇസുവിനെ ആലിയേയും കൊണ്ടുവന്ന് ജാക്കി കുട്ടനെ കാണിക്കണമെന്ന്. അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. സൂർജന്റെ മാമൻ്റെ വീട്ടിലെ ആളാണ് നമ്മുടെ ജാക്കിക്കുട്ടൻ. അവനെ കണ്ട് അവനോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ ഇസുവിനെ ആദ്യമായിട്ട് മേടിക്കുന്നത്, നമ്മൾ petlovers ആകുന്നത്, doglovers ആവുന്നത്, ഡോഗ് പാരൻ്റ് ആവുന്നതൊക്കെ. ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് പോയിട്ട് ഇപ്പോഴാണ് നമുക്ക് ഇസുവിനെ ആലിയും കൊണ്ട് അങ്ങോട്ടേക്ക് വരാൻ പറ്റിയത്. അല്ലാതെ ഞങ്ങൾ പോകത്തുണ്ടായിരുന്നു, ഇവരെ കൊണ്ടുപോകത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ഇവളുടെ റിയാക്ഷൻ ഇങ്ങനെയായിരുന്നു. ഇവൾ വലിയ മൈൻഡൊന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അവൻ അവിടെ കിടന്ന് ചാടുന്നുണ്ട്. ജാക്കി അവൻ സ്നേഹം കൊണ്ടാണ് ചാടുന്നതെന്നാണ് തോന്നുന്നത്. പക്ഷെ ആലി ആകെ സീനാക്കി കുളമാക്കി എന്ന് വേണം പറയാനായിട്ട്. ആലി ഭയങ്കര കൊരയായിരുന്നു. ആലി ഇപ്പം അവനെ കടിക്കും ഇപ്പം കടിക്കും എന്നും പറഞ്ഞാണ് നിൽക്കുന്നത്. ലവനും അവളും കൂടി ഒന്ന് ഉമ്മ വയ്ക്കാനൊക്കെ ശ്രമിച്ച് നോക്കി. ഞങ്ങൾക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും റിയാക്ഷൻ, ആരെങ്കിലും ആരെങ്കിലും കടിക്കുമോ, രണ്ടുപേര് കടിച്ചാലും ഞങ്ങൾക്ക് സങ്കടമാണ്.
അവക്ക് താല്പര്യമില്ല സിഗ്മ ഫീമെയിൽ. അവൾ ഇവിടെ എല്ലാം നോക്കുക, അവൾ മൊത്തത്തിലൊരു
ഞാൻ പുര നിറഞ്ഞു നിൽക്കുന്ന ഈ വീട്ടിൽ ഒരിക്കലും എൻ്റെ ചേച്ചിയുടെ വിവാഹം ഞാൻ നടത്തില്ല എന്നായിരുന്നു ആലിയുടെ ആറ്റിറ്റ്യൂഡ്. ആകെ സീനായിരുന്നു. അവനെ കിട്ടിയാ കടിച്ച് കൊല്ലണം എന്ന് പറഞ്ഞാണ് ആലി നിന്ന്. എനിക്കിങ്ങനെ ഒരു അളിയൻ വേണ്ട, എൻ്റെ സങ്കല്പത്തിലെ അളിയൻ ഇങ്ങനെയല്ല, എൻ്റെ സങ്കല്പത്തിൽ അളിയന്മാരേ ഇല്ല എന്നൊക്കെയായിരുന്നു ആലി പറയുന്നതെന്ന് തോന്നുന്നു. കോമഡി ആയിരുന്നു കേട്ടോ. അപ്പൊ മാമി ഇവ ഇവളെ പിടിക്കാൻ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ഇവളെ വേറെ ആരുടെയെങ്കിലും കയ്യിരുന്ന കംഫർട്ടബിൾ ആവുമെന്ന് ഭയങ്കര ഇതായിരുന്നു. എല്ലാവർക്കും ആലിയായിരുന്നു കേട്ടോ പേടി. ആലിയുടെ കൊര അജാതി കൊരയായിരുന്നു. അവസാനം നമ്മുടെ ജാക്കിക്കുട്ടനെ കുറച്ച് നേരത്തേക്ക് ഇവരെ അകത്തേക്ക് കയറ്റാനായിട്ട് വേണ്ട മാത്രം ആ പുറത്തേയുള്ള അവനൊരു കൂടുണ്ട്, പക്ഷെ അതിനകത്തേക്ക് അവനെ ഇടാറില്ല. അവൻ സിറ്റ് ഔട്ടിലും അകത്തൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പൊ അതിലേക്കൊന്ന് ഇടാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ആലി ആകെ സീനാക്കി ആലി എന്തായാലും അവനെ പോയി കടിക്കുന്നതായിരുന്നു ഞങ്ങളുടെ പേടി. ഇസുവിന്റെ ബിഹേവിയർ വളരെ സ്ട്രേഞ്ച് ആയിരുന്നു. ഇസു കൂടുതലും അവിടെയുള്ള സാധനങ്ങളൊക്കെ മണപ്പിച്ച് നോക്കുക. ഒരു പുതിയ ഒരു സ്ഥലത്തെത്തിയപ്പം ഡോഗ്സ് കാണിക്കുന്ന, അതായത് മണപ്പിക്കുക, അവിടെയൊക്കെ ഒന്ന് ഫെമിലിയർ ആകാൻ നോക്കുക, അങ്ങനെയൊക്കെയാണ്. ടെൻഷനൊന്നും കാണിച്ചില്ല. പക്ഷെ ഇവരൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം സൂര്യൻ്റെ വീട്ടിൽ, നമ്മുടെ കരുവാറ്റ വീട്ടിൽ ഏതുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ വരുന്ന സമയത്ത് അവളും അവനും ഭയങ്കര പേടിയിലായിരുന്നു. എസ്പെഷ്യലി isu ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഇപ്പൊ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, ഓക്കെ ആയിരുന്നു, സെറ്റായിരുന്നു. അന്ന് അവരെയൊക്കെ കണ്ടതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. ഇത് ഈ ഒരു വീട്ടിൽ ഇവള് ഫസ്റ്റ് ടൈമാണ്, പക്ഷെ അതിൻ്റെ ടെൻഷനൊന്നും ഉണ്ടായില്ല. ജാക്കിക്കൊന്ന് ഇസുവിനെ അടുത്ത് കിട്ടിയാലൊക്കെ കൊള്ളാമെന്നുണ്ട്. പക്ഷേ നമ്മുടെ കൊടും ഭീകരനായ ആലിയെ കാരണം അതിന് പറ്റിയില്ല എന്ന് വേണം പറയാൻ. അവളെ മാത്രം വിട്ടാൽ അവന് സങ്കടമാവും. എന്നാൽ അവനെയും കൂടെ വിട്ട് കഴിഞ്ഞാൽ അവൻ മറ്റവനെ പോയി കടിക്കും. അത് ഉറപ്പായിരുന്നു എനിക്ക്. ഇവൻ്റെ ഈ ഒരു രൂപവും വെയിറ്റും ഒന്നും കണ്ട് അവനെ അസസ് ചെയ്യണ്ട ജാക്കീനെ. അവൻ ആളൊരു പാവം കേട്ടോ. അവനങ്ങനെ ആരെ ഉപദ്രവിക്കണം അങ്ങനെയൊന്നും ഉള്ള ഒരു ഇതുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇസു ചേച്ചിയുടെ കല്യാണം മുടക്കിക്കാരനാണ് നമ്മുടെ ആലിച്ചേട്ടൻ. അവനെ ഒരിക്കലും പുര നിറഞ്ഞു നിൽക്കുമ്പോൾ ഇസുവിനെ കല്യാണം കഴിപ്പിക്കാന്ന് ആരും കരുതണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അത്ര ബഹളമായിരുന്നെന്ന്. എങ്ങനെയുണ്ടോ ബഹളം, ഇങ്ങനെ അന്ന് പണ്ട് നമ്മുടെ ആ ഒരു റെന്റ് ഹൗസ് ഉണ്ടായിരുന്നല്ലോ കാഞ്ഞിരംപാറയിൽ, അവിടെ ജാ അവിടെ വരുന്ന കുഞ്ഞൂട്ടൻ കുഞ്ഞൂട്ടൻ ഇവള് ഫ്രണ്ട്സ് ആയിരുന്നു, ബെസ്റ്റ് ഫ്രണ്ട്സ്, ബെസ്റ്റീസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം അവനെ കാണുന്നത് ഇവന് ഇഷ്ടമല്ലായിരുന്നു. ആ മെയിൽ ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ഇവള് ഇവക്ക് കുറച്ച് ഇഷ്ടമുള്ളതൊന്നും അവന് ഇഷ്ടമല്ല. അങ്ങനെ ഇപ്പൊ നീ വേറെ ആണുങ്ങളെ ഒന്നും ഇഷ്ടപ്പെടണ്ട എന്നുള്ളൊരു മട്ടിലായിരുന്നു. അങ്ങനെ അവനെക്കാട്ടിയും അവനെ കണ്ടപ്പോൾ ഉള്ളതിനെക്കാട്ടിയും കുറയായിരുന്നു. അന്ന് പിന്നെ ആലി കുറച്ചും കൂടെ ചെറുതാണല്ലോ. അപ്പോ ഇപ്പൊ ഇച്ചിരി വലുതായതിന്റെ അഹംഭാവം ഉണ്ട്. ദേ ഇവൻ ഇങ്ങനെയാണ് കേട്ടോ കൂട്ടിലൊക്കെ കൊണ്ടുപോയി ഇടുന്നത്. കുഞ്ഞൻ ഞങ്ങളുടെ അനിയനാണ്, ആ മാമന്റെ മോൻ, അവനാണ് എടുത്തോണ്ട് പോകുന്നത്. ഒരാൾ കൂടിയുണ്ട്, അപ്പു. ഇവന്മാർ രണ്ടുമാണ് ഇവന്റെ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നത്. പിന്നെ മാമിയുണ്ട്, ഫുഡും ബാക്കി കാര്യങ്ങളെല്ലാം മാമിയാണ് ചെയ്യുന്നത്. മാമ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവനെ കൂടൊന്നും കാണിക്കാറേയില്ല, എപ്പോഴും മാമന്റെ കൂടെ തന്നെയാണ്. അവൻ ഇച്ചിരി നേരം ഇച്ചിരി നേരം അങ്ങോട്ട് കൂട്ടിലേക്ക് ആക്കിയപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ആ ഇവരെ അകത്ത് കയറ്റിയിട്ട് അവനെ വീണ്ടും സിറ്റ് ഔട്ടിലേക്ക് ആക്കാന്ന് തന്നെയായിരുന്നു. ബട്ട് സ്റ്റിൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇവർക്ക് വേണ്ടി അവനെ കുറച്ചു നേരം കൂട്ടിലിടുക എന്നൊക്കെ പറഞ്ഞാൽ എന്തോ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ആലി പിന്നെ അവിടെ നിന്ന് എല്ലാവരെയും കൊരച്ച് പേടിപ്പിച്ചിട്ടാണ് അകത്തൊക്കെ കയറി. ഈസുവിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആലിയുടെ കാര്യം കോമഡിയാണ് കേട്ടോ. ആലി പേടിച്ചാണ് ഞാൻ ജാക്കിയെ കൂട്ടിലാക്കാനായിട്ട് സമ്മതിച്ചത്. സത്യം പറഞ്ഞാൽ ആലി പോയി കടിക്കുന്ന എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ രണ്ടുപേരും ഇല്ല അറിയാമെന്നുള്ള പരിസരം പോലെയായിരുന്നു ബിഹേവിയറൊക്കെ. അവിടെ പോകുന്നു ഇവിടെ പോകുന്നു. ആലി ഇവളുടെ പുറകെ വാല് കടിച്ചാണ് കേട്ടോ നടന്നത്. ഇവള് പോകുന്ന വഴിയൊക്കെ ശരിയായിട്ടുള്ള വഴിയായിരിക്കും, ഇവക്ക് നേരത്തെ ഇവിടെ എന്തോ പരിചയം ഉണ്ടെന്നൊക്കെയാണ് ആലിയുടെ വിചാരം. പക്ഷെ ഇവക്കൊരു പരിചയമില്ല. അവള് നൈസായിട്ട് ആ കൂടിന്റെ അവിടെയൊക്കെ ഒന്ന് പോയി അവൻ്റെ അടുത്ത് ഇവനില്ലാത്തപ്പോ നമുക്ക് കല്യാണം കഴിക്കാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. അന്ന് ഒരുത്തൻ ഗേറ്റിന്റെ അവിടെയൊക്കെ ഓടുന്നുണ്ടായിരുന്നു. ഇവിടെ ആലിയുടെ മണമൊക്കെ ഉണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ അവൻ ചാടി ഓടി, ഇത്രയും പറമ്പ് കണ്ടോണ്ടാണെന്ന് അറിയത്തില്ല, ചാടി ഓടിയൊക്കെ വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവള് ജാക്കിയുടെ അടുത്തേക്ക് പോകുമ്പോ അതുവഴി കറങ്ങുന്ന പോലൊക്കെ നിൽക്കും. എന്നിട്ട് അവള് പോയി ഒന്ന് നോക്കിയ സമയത്ത് അവൻ ഭയങ്കരമായിട്ട് കുരയ്ക്കുന്നുണ്ടായിരുന്നേ. അവൻ വേണമെങ്കിൽ ആ ഒരു ഹോള് വഴി ജാക്കിയെ കടിക്കുന്ന വരെ നമുക്ക് തോന്നിപ്പോയി. അത്രയ്ക്ക് സീനായിരുന്നു ആലി. ആലിയുടെ പ്രശ്നം എന്തായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഈ മാമന്റെ വീട് നമ്മുടെ കരുവാറ്റ വീടിന്റെ അടുത്ത് തന്നെയാണ്. കുറച്ചൊന്ന് നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ജാക്കി മോനെ പോയി സമാധാനിപ്പിച്ച് കുറേ നേരം ഞ നിന്നെ ഇപ്പം എന്തായാലും മാറ്റാട്ടോ, ഇപ്പം എന്തായാലും നിന്നെ ഇറക്കി വിടും, ഇപ്പോൾ ഇവരകത്ത് കയറ്റിയിട്ട് നിന്നെ ഇറക്കി വിടും എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ എങ്ങാനും അവനോട് ഇനി ഡാഡ അച്ഛൻ കുറച്ച് സ്നേഹം കാണിച്ചാലോ എന്ന് കരുതി ഇസു പോയി അച്ഛനെ കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. അന്ന് അവിടെയായിരുന്നു എല്ലാവരും ഓണം കൊള്ളുന്നത്. അവിടെ കുഞ്ഞമ്മ ഫാമിലി, മാമൻ്റെ ഫാമിലി, അതുപോലെ തന്നെ നമ്മൾ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ആ രണ്ട് ഒരേപോലത്തെ ഉടുപ്പിട്ടിരിക്കുന്നതാണ് സൂർജന്റെ ചേച്ചിയുടെ മക്കള് കുഞ്ഞാവിയും കാത്തു. വേറെ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട് മക്കളെ. ഒരു മുത്തം കൊടുക്കരുതെന്നൊന്നും ആലിച്ചേട്ടൻ പറഞ്ഞിട്ടില്ലല്ലോ, ആലി അനിയൻ പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് ജാക്കി ചോദിച്ചത്. പക്ഷെ അപ്പോഴേക്ക് ആലി അനിയൻ ആകെ വയലണ്ടായി. അവിടെ കിടന്ന് സീൻ ഉണ്ടാക്കി, നീ എൻ്റെ ചേച്ചി ഉമ്മ കൊടുക്കോടാന്ന് പറഞ്ഞിട്ടായിരുന്നു ആലിയുടെ ബഹളം അവിടെ. പിന്നെ അവനെടുത്ത് അകത്തേക്ക് കൊണ്ടുപോവേണ്ടി വന്നു. അകത്തേക്ക് ഓടിച്ച സമയത്ത് അവൻ പിന്നെ പുറത്ത് കുറച്ച് നേരം കറങ്ങി. അവന് ഒരു പേടിയില്ല എന്നുള്ളതാണ് ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയത് ഞങ്ങൾക്ക്.
പേടി കാരണമൊന്നുമല്ല അവൻ അത്രയും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവനൊരു പേടിയുമില്ല. അവൻ അവൻ്റെ ചേച്ചി ആരും പിടിക്കുന്നതൊന്നും ഇഷ്ടമല്ല, അത്ര തന്നെ കാര്യം. പിന്നെ ഞാനും കുറച്ച് നേരം അവൻ്റെ അടുത്ത് പോയി നിന്ന് അവനെ ഒന്ന് സമാധാനിപ്പിച്ചു. അവൻ്റെ നോട്ടം മുഴുവൻ ഇസുവിനെ തന്നെയായിരുന്നു കേട്ടോ. സ്വന്തം ഏരിയയിൽ മറ്റൊരുത്തൻ വന്ന് വിലസുന്നത് കണ്ട് നിസ്സഹായനായി നോക്കി നിൽക്കുന്ന നമ്മുടെ ജാക്കിക്കുട്ടനെ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് വിഷമം തോന്നി. ആലി, ഇത് നിന്റെ വീടാണോ, നിന്റെ മണമൊക്കെ ആണല്ലോ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഫുൾ മണപ്പിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇനി അധികം നേരം അവിടെ ഇന്ന് കറങ്ങണ്ട, അകത്തേക്ക് കയറ്. ആ ജാക്കി അധികം നേരം കൂട്ടിലിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടിനെയും വിളിച്ചു. ആലി ഓടി ഇങ്ങ് വന്നു കേട്ടോ. എന്നിട്ട് രണ്ടുപേരെ അകത്ത് കയറ്റി. അകത്ത് കയറ്റിയതിന് ശേഷം നമ്മുടെ ജാക്കി മോനെ വീണ്ടും സിറ്റ് ഔട്ടിലേക്കാക്കി. അവനെന്താ കെട്ടിയിടേ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ ഇവൻ മതിൽ ചാടി കുറേ വട്ടം പോയിട്ടുണ്ട്. ഗേറ്റ് തുറന്ന് ആരെങ്കിലും ഗേറ്റ് തുറന്നാൽ ഇവൻ അപ്പോഴേ ഇറങ്ങി ഓടും മെയിൻ റോഡിലേക്ക്. ഒരുപാട് വട്ടം അവർ പോയി പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഇവനെ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ടെൻഷനാണ് ഇവൻ ഇറങ്ങി ഓടുമെന്ന്. പിന്നെ ഏതുകൊണ്ട് അന്ന് ഫീവർ ഉണ്ടായിരുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ആൾ ആരുടെയിലും ഒട്ടും പോകുന്നുണ്ടായിരുന്നില്ല. എൻ്റെ അല്ലെങ്കിൽ സൂർജൻ്റെ ആ ഒരു രീതിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിൽ ഒരാൾ എപ്പോഴും അവൻ്റെ പുറകെ നടക്കണമായിരുന്നു.
വന്നപ്പോ
അപ്പോൾ ഇസുവിൻ്റെ അലിയുടെ പാത്രമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. അവൾ അവർക്കുള്ള ഫുഡ് ഇവിടെ നിന്ന് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ജാക്കി മോൻ ആകെ വിഷമത്തിലാണ്, അവളെ കാണാൻ പറ്റുന്നില്ലല്ലോ ഇസൂട്ടി. അപ്പോൾ ഇസൂട്ടിയും ആലി ഇവിടെ കറങ്ങി നടക്കുന്നുണ്ട്. എല്ലായിടത്തും പോയി നോക്കുന്നുണ്ടായിരുന്നു. അടുക്കളയിൽ, റൂമിലും എല്ലായിടത്തും പോയി നോക്കുന്നുണ്ടായിരുന്നു ആലി. ആരെയാണ് നോക്കിയെന്ന് മാത്രം അറിയില്ല. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇസുവിനും ആലിക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ അവിടുത്തെ ഓണം. ഇനി എന്നാ കാണുക എന്നറിയില്ല എന്നാണെന്ന് തോന്നി ഇസുവും നമ്മുടെ ജാക്കിക്കുട്ടനും കൂടെ പറഞ്ഞത്. ലാസ്റ്റായിട്ടൊരു ഉമ്മ പോലും കൊടുക്കാൻ അവരെ ആലി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ആലി പുറകെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. ആലിക്കൊരു പെണ്ണിനെ സെറ്റായിട്ട് ഇനി ഞാൻ വരാമെന്നാണ് നമ്മുടെ ഇസുക്കുട്ടി ജാക്കിയോട് പറഞ്ഞത്. ഞങ്ങളും ജാക്കിയോട് യാത്രയൊക്കെ പറഞ്ഞ് ജാക്കി ഇനി നമുക്ക് കാണാൻ കേട്ടോ, ഇടയ്ക്ക് ഞങ്ങൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് വന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവനെ വീണ്ടും കൂട്ടിലേക്ക് കൊണ്ടുപോയി. കുറേ ദിവസമായിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റാണ്ട് കിടന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതെന്തായാലും ഇപ്പം എഡിറ്റ് ചെയ്തു. ഓണത്തിൻ്റെ സമയത്തെ ആണിത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ബായ്.